ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പ്രൊമോയിൽ കാണിച്ചതാണ്, ആര്യ നമ്മുടെ ആദില സംസാരിക്കുന്ന സമയത്ത് തൊട്ട് പുറകിലായിട്ട് ഷാനവാസ് നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ചാനലുകളിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് ഷാനവാസ് തിരിച്ചു കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും കേട്ടോ. ഇന്ന് എന്തായാലും ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകാൻ നിൽക്കുകയാണ്. ലാലേട്ടൻ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്നുകൊണ്ട് പറയുന്ന പ്രോമോയാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഷാനവാസ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറണമെന്ന് ഒരുപാട് ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഒരുപാട് ആരാധകരാണ് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്, ഷാനവാസ് തിരിച്ചു കയറണം, തിരിച്ചു കയറണം എന്നുള്ളത്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ നല്ല രീതിയിൽ നെവിന് പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും തന്നെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. പിന്നെ ആദിലയോട് ചോദിക്കുന്നുണ്ട് ആരെയാണ് ഇവിടെ സേവ് ചെയ്യുക എന്ന്. ആ സമയത്ത് ആദില പറയുന്നുണ്ട് അനുമോളെയും നൂറയെയും സേവ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരാൾ പറയാൻ പറഞ്ഞപ്പോൾ ആദില പറഞ്ഞത് നൂറയെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ.